നമസ്കാരം. രാജ്യം വിനായക ചതുർത്ഥി ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. ഓരോ വർഷവും വിനായക ചതുർത്ഥി ദിനത്തിൽ വ്യത്യസ്ത തീമുകൾ ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളും അവതരിപ്പിക്കാറുണ്ട്. ഗുജറാത്ത്, ദില്ലി ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും വലിയ രീതിയിൽ ഒരു ആഘോഷമാണ് സംഘടിപ്പിക്കുന്നത്. എല്ലാ വർഷവും വ്യത്യസ്തമായ ഓരോ തീമുകളും ആഘോഷങ്ങൾ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന ദശലക്ഷക്കണക്കിന് വിഗ്രഹങ്ങൾ തെരുവുകളിൽ ഗണേശനെ സ്വാഗതം ചെയ്യാൻ ഓരോ സംസ്ഥാനങ്ങളും ഒരുക്കാറുണ്ട്. സ്വാതന്ത്ര്യദിനത്തിന്റെ അതേ മാസത്തിൽ തന്നെ ഉത്സവം വരുന്നതിനാൽ ദേശസ്നേഹത്തിന്റെയും ഇന്ത്യയുടെ സായുധ സേനയുടെ വീര്യത്തിന്റെയും ആവേശങ്ങൾ ഇതിൽ കാണാൻ സാധിക്കും. അങ്ങനെ പല രീതിയിലും രാജ്യസ്നേഹം വിളിച്ചോതുന്ന ഓരോ തീമുകളും ഇറക്കുന്നുണ്ട്. നിലവിൽ OPERATION SINDOOR സൈനിക വേഷത്തിൽ ഗണപതിയും അതോടൊപ്പം ഗണപതിയുടെ വാഹനമായ മൂഷികന്മാരും ഉണ്ടാകും എന്നതാണ് ഇക്കുറി ഗണേശ ചതുർത്ഥിയുടെ ഒരു പ്രത്യേകത. ഗണേശ ചതുർത്ഥി ദിനത്തിൽ OPERATION SINDOOR പ്രമേയമാക്കി വിഗ്രഹങ്ങൾ തയ്യാറാക്കി നിമജ്ജനം ചെയ്യാൻ ഒരുങ്ങുകയാണ് ഹൈദരാബാദിൽ നിന്നുള്ള ഭക്തർ. ശ്രീ മല്ലികാർജുൻ നഗർ യൂത്ത് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഹൈദരാബാദിലെ ഉപ്പുഗഡയിൽ വ്യത്യസ്ത പ്രമേയത്തിൽ വിഗ്രഹങ്ങൾ ഒരുങ്ങുന്നത്. 6 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് വിഗ്രഹങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ബ്രഹ്മോസ് മിസൈലുകൾ, S-400 റൈഫിലുകൾ തുടങ്ങി ഇന്ത്യയുടെ സൈനിക ശക്തിയെ പ്രതീകപ്പെടുത്തുന്ന സൈനിക മോഡലിലാണ് ഇത്തവണത്തെ ഗണേശ വിഗ്രഹം ഒരുങ്ങുന്നത്. ഇന്ത്യൻ സായുധ സേനയുടെ ധീരതയെയും പ്രതിരോധ ശേഷിയെയും ബഹുമാനിക്കുന്നതിനാണ് ഈ രീതി തിരഞ്ഞെടുത്തത് എന്നാണ് സംഘാടകർ പറയുന്നത്. ഒന്നാം ഇന്ത്യ പാക് യുദ്ധം, രണ്ടാം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, ബംഗ്ലാദേശ് വിമോചന യുദ്ധം, കാർഗിൽ യുദ്ധം, 2016-ലെ ഉറി ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം, അടുത്തിടെ നടന്ന OPERATION SINDOOR എന്നിവ ഉൾപ്പെടെ ഇന്ത്യയുടെ സൈനിക ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങൾ പ്രദർശിപ്പിക്കുന്ന പോസ്റ്ററുകളും വിഗ്രഹത്തോടൊപ്പം അണിനിരത്തുമെന്നാണ് ശ്രീകാന്ത് പറയുന്നത്. ഭക്തരിൽ ദേശസ്നേഹവും ദേശാഭിമാനവും വളർത്തുക എന്നതാണ് ഈ പ്രദർശനത്തിന്റെ ലക്ഷ്യമെന്നും ശ്രീകാന്ത് വ്യക്തമായി പറയുന്നുണ്ട്. ഉപ്പുഗുഡയിലെ മല്ലികാർജുന നഗറിൽ നിന്നുള്ളവരും മല്ലികാർജുൻ സ്വാമി നഗർ യൂത്ത് അസോസിയേഷനിൽ നിന്നുള്ളവരുമാണ് വിഗ്രഹ നിർമ്മാണത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ലോകത്തിന് മുഴുവൻ സ്ത്രീശക്തി എന്താണെന്ന് കാണിക്കാനാണ് ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിനെ തെരഞ്ഞെടുത്തത്. വെറും 45 മിനിറ്റ് കൊണ്ട് പാകിസ്ഥാന് തിരിച്ചടി നൽകാൻ 2 സ്ത്രീകൾ മാത്രമേ തയ്യാറായിരുന്നുള്ളൂ. ചെയ്യേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്തു. ഇതിൽ നിന്നെല്ലാം ഞങ്ങൾ പ്രചോദനം ഉൾക്കൊള്ളുന്നു. നമ്മുടെ ഗണേഷ് ജി ഒരു വ്യോമസേന ഉദ്യോഗസ്ഥനെ പോലെയാണ് എന്നാണ് സംഘാടകർ പറയുന്നത്. യുവജന സമിതിയും പ്രദേശവാസികളും ചേർന്നാണ് വിഗ്രഹത്തോടൊപ്പമുള്ള സുദർശൻ വാഹനം തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ സൈനിക ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ പൊതുജനങ്ങൾക്ക് വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലാണ് വിഗ്രഹ നിർമ്മാണവും പോസ്റ്ററുകളും. AIയുടെ സഹായത്തോടെയുള്ള ഹ്രസ്വ നിർമ്മാണ പ്രദർശനവും ഉണ്ടാകും. നവരാത്രി കഴിഞ്ഞ് 9-10 ദിവസങ്ങളിൽ 20 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഇസ്രോ വീഡിയോ ഒരു സിനിമ പോലെ നിർമ്മിച്ച് പ്രദർശിപ്പിക്കാനാണ് തീരുമാനം.
ഇന്ത്യൻ സൈന്യവും മോദി ചെയ്യുന്നതെല്ലാം AI രൂപത്തിൽ പ്രദർശിപ്പിക്കും. 9 ദിവസത്തേക്കാണ് ക്ഷേത്രത്തിൽ എത്തുന്നവർക്കായി സിനിമ പ്രദർശിപ്പിക്കുക. കഴിഞ്ഞ 49 വർഷമായി അസോസിയേഷൻ ഗണേശോത്സവം സംഘടിപ്പിക്കുന്നുണ്ട്. 2023-ൽ ചന്ദ്രയാൻ എന്ന ഒരു പ്രമേയമാണ് തയ്യാറാക്കിയത്. ഈ വർഷം ഓപ്പറേഷൻ സിന്ദൂർ തെരഞ്ഞെടുക്കുകയായിരുന്നു. 50 മുതൽ 55 ദിവസമെടുത്താണ് ഇത്തവണ വിഗ്രഹം പൂർത്തിയാക്കിയിട്ടുള്ളത്. 10 കലാകാരന്മാർ രാവും പകലും പണിയെടുത്താണ് വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നതെന്നും സാമ്പിളുകൾ ഗൂഗിളിൽ നിന്ന് ഓൺലൈനായി പഠിച്ചാണ് ഇവയെല്ലാം പൂർത്തിയാക്കിയതെന്നും മല്ലികാർജുൻ സ്വാമി നഗർ യൂത്ത് അസോസിയേഷൻ സംഘാടകർ ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ഓരോ വർഷത്തെയും പ്രത്യേകത അതിനെ അടിസ്ഥാനമാക്കിയാണ് ആ വർഷം വരുന്ന ഗണേശ ചതുർത്ഥി ദിനത്തിൽ ഇവർ ഓരോ വിഗ്രഹത്തിലും ഒരു തീമായിട്ട് ഇടുന്നത്. ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂറാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈനികർക്കും ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രവർത്തിച്ച വനിതാ സൈനികർക്കും ഒരു ആദരം നൽകാനായിട്ടാണ് ഇത്തവണ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന തീം തെരഞ്ഞെടുത്തിട്ടുള്ളത്. News desk Tatwamayi TV.